അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായി മരണത്തോടും ജീവിതത്തോടും ആ കുരുന്നു ജീവൻ മല്ലടിച്ചത് 10 ദിവസങ്ങൾ. ഒടുവിൽ തന്റെ അമ്മയ്ക്ക് പോലും വേണ്ടാത്ത ജീവനുമായി മരണത്തിന് കീഴടങ്ങി. 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ബിജുവിന് കിട്ടിയ പൊന്നുമോൻ. പക്ഷേ മരണത്തിന് കീഴടങ്ങിയ ആ 7 വയസ്സുകാരനെ കുറിച്ച് സഹപാഠികൾക്കും അധ്യാപകർക്കും പറയാൻ ഒരുപാടുണ്ട്. എനിക്ക് വിശക്കുന്നടാ, ഒരു ബിസ്ക്കറ്റ് താടാ. വിശപ്പ് സഹിക്കാനാകാതെ പലപ്പോഴും സഹപാഠികളോട് ബിസ്ക്കറ്റ് അവൻ ചോദിച്ചു വാങ്ങിയിരുന്നു. 27-നാണ് കുട്ടികൾ അവസാനമായി സ്കൂളിലെത്തിയത്. അധ്യയന വർഷം അവസാനിക്കുന്നതിനോടനുബന്ധിച്ച് പായസവും ഒരുക്കിയിരുന്നു. രണ്ടുപേരും അത് കഴിച്ച് സന്തോഷത്തോടെയാണ് മടങ്ങിയതെന്ന് സ്കൂൾ അധികൃതരും പറയുന്നു. അന്നു രാത്രിയായിരുന്നു അരുണിന്റെ ക്രൂരപീഡനം. 28-ന് ഒരു പരീക്ഷ കൂടി ബാക്കിയുണ്ടായിരുന്നെങ്കിലും കുട്ടി എത്തിയില്ല. അമ്മയെ വിളിച്ചപ്പോൾ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റുവെന്നാണ് പറഞ്ഞത്. ക്ലാസ്സിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരുന്നിരുന്ന അവന്റെ ഉള്ളിൽ ഇത്രയേറെ വേദനയുണ്ടായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞില്ലെന്ന് അധ്യാപകനും പറയുന്നു. കുഞ്ഞിനെ ഇല്ലാതാക്കിയ ആ കൊലയാളിക്ക് ഏറ്റവും കടുത്ത ശിക്ഷ എത്രയും വേഗം നൽകണമെന്ന് അദ്ദേഹവും പറഞ്ഞു. ഒരു വർഷത്തിനിടെ 3 സ്കൂളുകളിലാണ് അവൻ പഠിച്ചത്. ഉടുമ്പന്നൂരിലെ വീടിന് സമീപമുള്ള Thattakuzha government vocational higher secondary സ്കൂളിലാണ് ആദ്യം പഠിച്ചിരുന്നത്. തുടർന്ന് അമ്മ അരുണിനൊപ്പം തിരുവനന്തപുരത്ത് താമസം തുടങ്ങിയതോടെ അവിടെ സ്കൂളിൽ ചേർത്തു. ഒരു മാസം മുൻപ് തിരിച്ചെത്തി കുമാരമംഗലത്ത് വാടക വീടെടുത്തതോടെ സമീപത്തുള്ള ഗവൺമെന്റ് സ്കൂളിൽ ആക്കി. ഇളയ കുട്ടിയെ LKGയിലും ചേർത്തു. വിവരിക്കാൻ കഴിയാത്ത വിധം ക്രൂര പീഡനങ്ങൾ ആ കുഞ്ഞു ശരീരം ഏറ്റുവാങ്ങിയിരുന്നെന്ന് ബന്ധുക്കൾ പോലും തിരിച്ചറിഞ്ഞത് കുട്ടി ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ മാത്രമാണ്. അടുത്ത അധ്യയന വർഷത്തിൽ കുഞ്ഞനുജന്റെ കൈയും പിടിച്ച് സ്കൂളിലേക്ക് പോകാൻ ഇനി ആ കുരുന്നില്ല. വിശപ്പ് സഹിക്കാനാകാതെ ഒരു ബിസ്ക്കറ്റിനായി സഹപാഠികൾക്ക് മുന്നിലും ഇനി അവൻ എത്തില്ല. ആരും ഉപദ്രവിക്കാൻ വരാത്ത, കപട സ്നേഹം നൽകാത്തവരുടെ ഇടയിലേക്ക് സ്നേഹം മാത്രം നൽകാൻ അറിയാവുന്ന തന്റെ അച്ഛനുള്ള ലോകത്തേക്ക് ആ കുരുന്ന് യാത്രയായി.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.